അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നില്ല. പടച്ചവൻ അതുകൊണ്ട് യാതൊരു ഉദ്ദേശവുമില്ല, അവൻ അള്ളാഹുവിന് അതിന്റെ ആവശ്യമില്ല. ഇങ്ങനെയല്ലേ റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഓർമ്മിക്കണം, അള്ളാഹു ജല്ല ജലാലുഹു അവന് യാതൊരു ആവശ്യവുമില്ല. അനാവശ്യം നാവ് കൊണ്ട് പറയുന്നത് കൈയൊഴിക്കാത്തവന്റെ നോമ്പിലേക്കെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നാവ് വളരെ ശ്രദ്ധിക്കണം. അംസിക അലൈക ലിസാനക്, നാവിനെ പിടിച്ച് ബന്ധാക്കണം. അതേ മൻസമത നജാ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു. ആവശ്യമില്ലാത്ത സംസാരങ്ങളിലൊന്നും നമ്മൾ കടക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്ന് നബിനി വ ഔജിസ്, നബിയെ എനിക്കൊരു വഅദ് പറഞ്ഞു തരൂ, വ ഔജിസ് എന്ന് ചുരുക്കി പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറഞ്ഞത് മൂന്ന് കാര്യമാണ്. ഒന്ന് പറഞ്ഞത്, യാ ഖുംത ഫീ സലാത്തിക ഫസല്ലി സലാത്ത മുവദ്ദി, നിസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ നീ യാത്ര പറയുന്നവന്റെ നിസ്കാരം നിസ്കരിക്കണം. ഏത് നിസ്കാരം നിർവഹിക്കുമ്പോഴും ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്ന കരുത്തിൽ നിസ്കരിക്കണം. എനിക്കൊരുപാട് കാലം ഇനിയുമുണ്ടെന്ന ചിന്ത കൽബിലുണ്ടാകരുത്. എപ്പോഴും ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമെന്ന് ചിന്തിക്കണം. ഇപ്പാവപ്പെട്ട ഞാൻ പ്രസംഗിക്കുമ്പോൾ ഇതെൻ്റെ അവസാനത്തെ പ്രസംഗമായിക്കൂടാ എന്ന നിലയ്ക്ക് പ്രസംഗിക്കണം. നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് അവസാനത്തെ സദസ്സായിക്കൂടാ എന്ന നിലയ്ക്ക് ചിന്തിക്കണം. അള്ളാഹു നമുക്കെല്ലാം അവൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും ഏറ്റിത്തരുമാറാകട്ടെ. സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു തആല തൗഫീഖ് ഏറ്റിത്തരുമാറാകട്ടെ. അതേ ഖൈറുക്കും മൻ താല ഉംറുഹു വഹസുന അമലുഹു, സൽക്കർമ്മം ചെയ്യുന്നതോടുകൂടി ദീർഘായുസ് കിട്ടിയവൻ നിങ്ങളിൽ ഉത്തമനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദീർഘായുസ് ചോദിക്കേണ്ടതാണ്. പക്ഷേ ഏത് സമയത്തും ഞാൻ മരിക്കാമെന്ന ബോധം നമ്മളെ കൽബിലെപ്പോഴും നിറഞ്ഞു നിൽക്കണം. ഏത് സമയത്തും നമുക്ക് മരിക്കാം. ഇപ്പോൾ ജുമുഅ നിസ്കരിച്ചിട്ടുണ്ട്, അസറിന്റെ സമയത്ത് ഞാൻ ഉണ്ടാകുമോ ഇല്ലേ എനിക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. ഈ ബോധം നമ്മളെ കൽബിലെപ്പോഴും നിറഞ്ഞു നിൽക്കണം. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞില്ലേ, വലാ തതകല്ലം ബികലാമിൻ തഅ്ദിറു മിൻഹു ഗദൻ, പടച്ച റബ്ബിന്റെ അടുക്കൽ നാളെ എത്തുന്ന സമയത്ത് അല്ലാഹുവേ ഞാനങ്ങനെ പറഞ്ഞു പോയി, ഞാനിങ്ങനെ സംസാരിച്ചു പോയി, ഞാൻ അയാളെപ്പറ്റി അങ്ങനെ വിചാരിച്ചു പോയി, ഇയാളെപ്പറ്റി അങ്ങനെ കരുതിപ്പോയി, ഇങ്ങനത്തെ യാതൊന്നും പറയാനുള്ള അവസരം നീ വെച്ചേക്കണ്ട. ഇവിടെ വെച്ച് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിച്ചോ. വലാ തതകല്ലം ബികലാമിൻ തഅ്ദിറു മിൻഹു ഗദൻ, പടച്ച റബ്ബിന്റെ അടുക്കൽ വെച്ച് അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയുന്ന നിലക്ക് ഒരു സംസാരവും നീ സംസാരിക്കാൻ പോകണ്ട കേട്ടോ. ലോകത്തുള്ള പലരും പലതും പറയും, അതൊക്കെ നീ കേൾക്കാൻ പോകണ്ട, നീ അത് സ്വീകരിക്കാൻ പോകണ്ട. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. ഈമാനുള്ള ജനങ്ങളെ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ നിങ്ങളത് പെട്ടെന്നങ്ങ് സ്വീകരിച്ചേക്കരുത്. അത് ശരിയാണോ തെറ്റാണോ, ആ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, അയാൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ, അയാൾ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ, ആ വ്യക്തിയുമായി നേരിൽ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തെളിവ് തേടി വ്യക്തമായി പഠിക്കാതെ ഒരാളെ പറ്റിയും നിങ്ങൾ സംസാരിച്ചു പോകരുത്. അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. പടച്ച റബ്ബിന്റെ കോടതിയിൽ വെച്ച് നിങ്ങൾ ഖേദിച്ചു പോകും കേട്ടോ. പരിശുദ്ധ ഖുർആൻ നമ്മെ എല്ലാവരെയും ഉണർത്തിയൊരു ഉപദേശമാണിത്. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് വിശ്വസിച്ച് എന്തെങ്കിലും പറയാൻ പോകരുത്. വളരെ ഏറെ ശ്രദ്ധിക്കണം സംസാരം. വലാ തതകല്ലം ബികലാമിൻ തഅ്ദുറു മിൻഹു ഗദൻ. നാളെ പടച്ച റബ്ബിന്റെ അടുക്കൽ അതാ കാരണം ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു വിഷയവും തന്നെ നിന്റെ നാവ് കൊണ്ട് നീ സംസാരിച്ചു പോകരുത്. വജ്മഇൽ യാസ മിമ്മാ ഫീ ഐദിന്നാസ്. ജനങ്ങളെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന ആശയും വെച്ച്, മറ്റൊരുത്തന്റെ കയ്യിലുള്ളത് എൻ്റെ കയ്യിൽ വരണമെന്ന ആശയും വെച്ച് ആരാൻ്റതും കൊതിച്ച് ജീവിക്കരുത്. അധ്വാനിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശമാണ്. എൻ്റെ സഹോദരന്മാരെ, സ്വന്തം ഭാര്യമാര് വീട്ടിലുണ്ട്, റമദാനായിട്ടും ടെലിഫോൺ ചെയ്യാത്ത ചില ആളുകളുണ്ടാകാം. ഈ സദസ്സിലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാരെ പറ്റിയും നല്ലതല്ലേ വിചാരിക്കേണ്ടത്? പാടില്ല. നമ്മുടെ ഭാര്യമാരെ ഫോൺ ചെയ്യണം, ഭാര്യമാരെ സന്തോഷിപ്പിക്കണം. സുബ്ഹാനല്ലാഹ്. അതിന് ഉസ്താദേ, ഞാൻ വിളിച്ചിരുന്നല്ലോ റമദാന്റെ മുമ്പ്, എന്നിട്ട് അന്ന് അവൾ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അന്ന് അവൾ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ വിളിക്കണോന്ന് പറഞ്ഞത്. ഞാൻ കേട്ടാലും കേട്ടില്ലെങ്കിലും നീ വിളിക്കണം. എന്തേ? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ, ലൈലത്തുൽ ഖദറാണ് എന്ന് ബോധ്യപ്പെട്ടാൽ എന്താ വേണ്ടത്? ചൊല്ലിക്കോ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്ന രാജാവാണ്. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ചയെ ഇഷ്ടപ്പെടുന്നവനാ. ഫഅഫു അന്നീ, എനിക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ. പടച്ചവനോട് മാപ്പ് ചോദിക്കണം, വിട്ടുവീഴ്ച ചോദിക്കണം. അപ്പൊ അള്ളാഹിനോട് എന്താ പറയാൻ പറഞ്ഞത്? തുഹിബ്ബുൽ അഫ്വ, പടച്ചവനെ നിനക്ക് വിട്ടുവീഴ്ച വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യണേ. ഞാൻ ആർക്കും വിട്ടുവീഴ്ച ചെയ്യൂല. ഞാൻ ഭാര്യക്കും വിട്ടുവീഴ്ച ചെയ്യൂല, മക്കൾക്കും വിട്ടുവീഴ്ച ചെയ്യൂല, ചേട്ടാഞ്ചമാർക്കും വിട്ടുവീഴ്ച ചെയ്യൂല, പെങ്ങൾക്കും വിട്ടുവീഴ്ച ചെയ്യൂല, കുടുംബക്കാർക്കും വിട്ടുവീഴ്ച ചെയ്യൂല, സ്നേഹിതന്മാർക്കും വിട്ടുവീഴ്ച ചെയ്യൂല, ഞാൻ ആർക്കും വിട്ടുവീഴ്ച ചെയ്യൂല. നിനക്ക് വലിയ ഇഷ്ടമല്ലേ വിട്ടുവീഴ്ച, അതുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യണേ. ഇങ്ങനെ പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ആദ്യം എന്ത് വേണം? ആദ്യം നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. മുതലാളിമാർ തൊഴിലാളികൾക്ക് വിട്ടുവീഴ്ച ചെയ്യണം, തൊഴിലാളികൾ മുതലാളിമാരെ ദുസ്വഭാവത്തിൽ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യണം, ഭാര്യമാര് ഭർത്താക്കന്മാരെ സ്വഭാവത്തിൽ വിട്ടുവീഴ്ച ചെയ്യണം, ഭർത്താക്കന്മാര് ഭാര്യമാരെ സ്വഭാവത്തിൽ വിട്ടുവീഴ്ച ചെയ്യണം. അങ്ങനെ ഓരോരുത്തരും പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അതേ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. സ്വർഗം അല്ലാഹു തആല തയ്യാർ ചെയ്ത് മുത്തഖീങ്ങൾക്കാണ്. ഏത് മുത്തഖീങ്ങളാണ്? രഹസ്യമായും അവർ കൊടുക്കുന്നവരാണ്, പരസ്യമായും അവർ കൊടുക്കുന്നവരാണ്, സന്തോഷമുള്ള സമയത്തും കൊടുക്കുന്നവരാണ്, വിഷമമുള്ള സമയത്തും കൊടുക്കുന്നവരാണ്. പിന്നെയോ അതാവൽ കാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. അവർ ദേഷ്യം വന്നാൽ ദേഷ്യം പ്രകടിപ്പിക്കുന്നവരല്ല, ദേഷ്യം മൂടിവെക്കുന്നവരാണ്. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. തെറ്റ് ചെയ്തവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതും മനസ്സിൽ വെച്ച് നടക്കാൻ പാടില്ല. ഞാൻ നിങ്ങളോടെല്ലാവരോടും ഉണർത്തട്ടെ, ഇങ്ങോട്ട് ചെയ്ത തെറ്റുകളെല്ലാം പുറത്തു കൊടുത്തേക്കണം, അങ്ങോട്ട് ചെയ്ത തെറ്റുകളെല്ലാം ഓർമ്മിക്കണം. അങ്ങോട്ട് ചെയ്ത തെറ്റുകളെല്ലാം ഓർമ്മിക്കണം, ഇങ്ങോട്ട് ചെയ്ത തെറ്റുകളെല്ലാം മറന്നുകളയണം. അങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങളെല്ലാം മറന്നുകളയണം, ഇങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങളെല്ലാം ഓർമ്മിക്കണം. നാല് കാര്യം. ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത ഒരു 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 ഉപകാരവും ഓർമ്മിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട്, ഞാനാണ് അവന് വിസ കൊടുത്തത്, ഞാനാണ് അവനെ കൊണ്ടുവന്നത്, ഞാനാണ് അവനെ റെഡിയാക്കിയത്. എന്ത് ഞാൻ? അങ്ങനെ ഒരു ഞാനും ഇല്ല. അതൊക്കെ അള്ളയാണ്, അതൊക്കെ അള്ളാഹുവാണ്. നീ വെറും നിമിത്തം മാത്രമാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, ഒരു പുസ്തകത്തിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ഉറുമ്പ്, ആ ഉറുമ്പിങ്ങനെ കാണുന്നു, പുസ്തകത്തിൽ പെന്നുകൊണ്ട് എഴുതുന്നത് കാണുന്നു. അപ്പോൾ ഈ ഉറുമ്പിനത്രേ വിവരമുള്ളൂ, അത്രേ അതിന് കാഴ്ചയുള്ളൂ. ആ ഉറുമ്പ് മനസ്സിലാക്കുന്നു ഈ പെന്നിന്റെ നിബ്ബാണ് ഇതൊക്കെ എഴുതുന്നത് എന്നാണ്. അല്ല മോനെ, നിബ്ബല്ല, അതിൻ്റെ പിന്നിലൊരു പെന്നുണ്ട്. പെന്നല്ല, പെന്നിന്റെ പിന്നിലൊരു കൈയുണ്ട്. കയ്യല്ല, കയ്യിൻ്റെ പിന്നിലൊരു മനുഷ്യനുണ്ട്. മനുഷ്യനല്ല, അത് മുഴുവനും എഴുതിക്കുന്നൊരു റബ്ബുണ്ട്. എല്ലാം കൊടുക്കുന്നവനല്ലോ. ഓ സഹോദരന്മാരെ, അപ്പൊ ഞാൻ അവനിന്ന ഉപകാരം ചെയ്തു കൊടുത്തു എന്ന് ഓർമ്മിക്കണ്ട. അല്ലാഹു തആല നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ധാരാളം ഉപകാരം ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത് റബ്ബ് നമുക്ക് ചെയ്യുന്ന ഒരു അനുഗ്രഹമാണ്. അതിന് റബ്ബിന് നന്ദി ചെയ്യുകയാണ് വേണ്ടത്. നേരെ മറിച്ച് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത ഉപകാരം ഓർമ്മിച്ചിങ്ങനെ എടുത്തെടുത്ത് പറയരുത്, അത് ഓർമ്മിച്ച് വെക്കരുത്. അതേ സമയത്ത് നമുക്കാരെന്തുപകാരം ചെയ്താലും അത് മറന്നു പോകരുത്. മല്ലം യസ്കുരിന്നാസലം യസ്കുരില്ല, മനുഷ്യന്മാർക്ക് നന്ദി ചെയ്യാത്തവൻ അള്ളാഹുവിന് നന്ദി ചെയ്യൂല. അതുകൊണ്ട് നമുക്കാരെന്തുപകാരം ചെയ്താലും അത് ഓർമ്മിക്കണം. അൽഹംദുലില്ലാ. ഞാൻ പറയട്ടെ, ഒരു ദിവസം എന്നെ ടെലിഫോൺ വിളിക്കുന്നു MK ഗ്രൂപ്പിന്റെ യൂസുഫ് അലി സാഹിബ്, അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും നൽകട്ടെ. ഈ കൊല്ലം UAEയുടെ പ്രസിഡന്റ് സാഹിബ് സുമു ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് ഹഫിളഹുല്ലാ അദ്ദേഹത്തിൻ്റെ അതിഥിയായി ഇവിടെ നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം, ഞാനൊന്ന് ബഹുമാനപ്പെട്ട usthad അവറുകളോട്, AP usthad അവറുകളോടൊന്ന് ചോദിക്കട്ടെ എന്ന്. ചോദിച്ചതിന് ശേഷം ഞാൻ മറുപടി കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ഇവിടെ വരാൻ അവസരമുണ്ടായി. അല്ലാഹു തആല യൂസുഫ് അലി സാഹിബിന്റെ ബാപ്പക്കും ഉമ്മക്കും എല്ലാവർക്കും പുറത്തു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സർവ്വരംഗങ്ങളിലും അല്ലാഹു തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് എന്തുണ്ടായി? ഒരുപാട് സദസ്സുകളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ഇൽമു പറയാൻ അല്ലാഹു തആല അവസരം തന്നു. ഇന്നലെ ഞാൻ അബുദാബിയിൽ നിന്ന് 250ഓളം കിലോമീറ്റർ അകലെ ബദാസായിദിൽ പരിപാടിയായിരുന്നു. ഇത് കഴിഞ്ഞ് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് റാസൽ ഖൈമയിൽ ഇന്ന് രാത്രി പ്രസംഗത്തിന് പോകണം. അങ്ങനെ ഓരോ സ്ഥലത്തും പ്രസംഗിക്കാൻ ഒരുപാട് ഇൽമു പറയാൻ അള്ളാഹു അവസരം തന്നു. അല്ലാഹു തആല അതൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് ഉപകാരം ചെയ്താൽ മറക്കാൻ പാടില്ല. അതൊരു മനുഷ്യൻ ചെയ്യേണ്ടതാണ്. ഇങ്ങോട്ട് ചെയ്ത ഉപകാരം എപ്പോഴും ഓർമ്മിക്കണം. അതേ സമയത്ത് അങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങൾ മറന്നു കളയണം. അതുപോലെ ഇങ്ങോട്ട് ചെയ്ത തെറ്റുകൾ ഓർമ്മിക്കാൻ പാടില്ല, മറന്നു കളയണം. അതേസമയത്ത് അങ്ങോട്ട് ചെയ്ത തെറ്റുകൾ എപ്പോഴും ഓർമ്മിക്കണം. ദുബായിൽ ഒരാൾ, അല്ലാഹു തആല അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും ആഫിയത്തും ഹിമ്മത്തും നൽകുമാറാകട്ടെ. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്, 10-15 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയപ്പോൾ എൻ്റെ സമീപത്ത് വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ ജോലി പോയി, ഞാൻ എന്ത് വേണം, ജോലി നോക്കണോ ബിസിനസ് നോക്കണോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ ബിസിനസ്സിന് പോയിക്കോളൂ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അദ്ദേഹത്തിന് ദുആ ചെയ്തു. അദ്ദേഹം പോയി, അൽഹംദുലില്ലാ. അദ്ദേഹത്തിന് പെട്ടെന്നൊരാൾ വലിയ സഹായം നൽകി ബിസിനസ്സിന്. അദ്ദേഹം ചെറിയ ബിസിനസ് നടത്തി, വലിയ മുതലാളിയൊന്നുമല്ല, പാവപ്പെട്ടൊരു മനുഷ്യനാണ്. ചെറിയ ബിസിനസ്സുകൾ നടത്തി, അള്ളാഹു ചെറിയ ബർക്കത്ത് ചെയ്തു. അദ്ദേഹം എനിക്ക് നാട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടി 22 ലക്ഷം രൂപയുടെ ഒരു കാറ് വാങ്ങിത്തന്നു. കാരണം നാട്ടിൽ 250-300 കിലോമീറ്റർ നമ്മുടെ നാട്ടിലെ റോട്ടുമ്പോൾ കൂടി ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസംഗിക്കാൻ വേണ്ടി ഓടണമെങ്കിൽ ചെറിയ പണിയല്ല. ഒരു ദിവസം മംഗലാപുരത്തെ പിറ്റേന്ന് തൃശ്ശൂരായി. അങ്ങനെ അദ്ദേഹം ഒരു വണ്ടി വാങ്ങിത്തന്നു. ആ വണ്ടി കൊണ്ട് ഞാനൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയി. പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ 2-3 ചെറുപ്പക്കാർ കൂടിയിട്ട് 4 ഉരുളം കല്ലെടുത്ത് എറിഞ്ഞു. മുന്നിലെ ഒരു ഗ്ലാസും പൊട്ടിച്ചു, സൈഡിലൊരു ഗ്ലാസും പൊട്ടിച്ചു. എന്നോട് പലരും പറഞ്ഞു കേസ് കൊടുക്കണം. ഞാൻ ഒരു കേസുമില്ല. ഒരാളെ മനസ്സിൽ അള്ളാഹു തആല തോന്നിപ്പിച്ചു, അദ്ദേഹത്തിനൊരു കാറ് വാങ്ങിക്കൊടുക്കണോ. വേറൊരുത്തൻ്റെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിച്ചു, അതിനൊരു ഏറ് കൊടുക്കണോ. ഒരു കേസുമില്ല. അള്ളാഹു തആല അവരെയും നന്നാക്കട്ടെ. ആമീൻ പറയണം, എല്ലാവരും ആമീൻ പറയണോ? റമദാൻ മാസമാണ്, അവർ നന്നായാൽ എത്ര നല്ലതാ. അങ്ങനെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal നമുക്ക് പഠിപ്പിച്ച സ്വഭാവം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവർ. അതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവർ. അവിടുത്തെ ഉമ്മത്തുകളെ പഠിപ്പിച്ച സ്വഭാവം എത്ര പരിശുദ്ധമാണ്. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഞാൻ അബുദാബിയിൽ നാഷണൽ തിയേറ്ററിൽ വരുന്ന വെള്ളിയാഴ്ച രാത്രി, ശനിയാഴ്ച രാവ്, വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രി തറാവീഹിന് ശേഷം പ്രസംഗമുണ്ട്. അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ 9 കാര്യം, ഖുർആനിൽ വന്ന 9 കാര്യമാണ് പറഞ്ഞത്. സൂറത്ത് തൗബയിലുള്ള 9 കാര്യമാണ് പറഞ്ഞത്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഓർക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, സലാസുൻ മൻ കുന്ന ഫീഹി ഹാസബഹുല്ലാഹു ഹിസാബൻ യസീറാ.
മൂന്ന് കാര്യമുള്ളവർ എളുപ്പത്തിലുള്ള വിചാരണയിലതാ പടച്ചവൻ്റെ അടുക്കൽ രക്ഷപ്പെടാൻ കഴിയും. ഗ്രീൻ ചാനലിലൂടെ ഇറങ്ങിയങ്ങ് പോകാൻ കഴിയും. കടുത്ത ചോദ്യമില്ല, കണക്ക് ചോദ്യമില്ല. മന്നൂഖിസ ഫിൽ ഹിസാബി ഫഖദ് ഹലക. ഒരു മനുഷ്യനോടുള്ള കണക്ക് ശരിക്ക് ചോദിച്ചാൽ അവൻ നശിച്ചത് തന്നെ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഹിസാബ് എളുപ്പമാക്കി തരണം റഹ്മാനെ. ഹിസാബിന്റെ സമയത്ത് എളുപ്പത്തിൽ പോകാം, അതിനെന്താ വേണ്ടത്? സുബ്ഹാനല്ലാഹ്. അവിടുന്ന് പറഞ്ഞില്ലേ, തുഅ്തീ മൻ ഹറമക് വതസിലു മൻ ഖതഅക് വതഅഫു അമ്മൻ ളലമക്. അതേ, നിനക്ക് തരാത്തവൻ അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് തരാത്തവൻ അങ്ങോട്ട് കൊടുക്കുക. വതസിലു മൻ ഖതഅക്, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കുക, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കുക. വതഅഫു അമ്മൻ ളലമക്, നിന്നെ ആക്രമിച്ചവന് വിട്ടുവീഴ്ച ചെയ്യുക. ആക്രമിച്ചവന് പകരം ചെയ്യണമെന്ന തോന്നലുണ്ടാകാൻ പാടില്ല. നീ ആക്രമിച്ചവന് വിട്ടുവീഴ്ച ചെയ്യുക. അങ്ങനെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ വളരെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരാളോടും വൈരാഗ്യമില്ലാത്ത മനസ്സ്, ആരോടും വിദ്വേഷമില്ലാത്ത മനസ്സ്, ആരോടും തന്നെ വെറുപ്പ് വെക്കാത്ത മനസ്സ്, അങ്ങനെ ഒരു മനസ്സല്ലേ നമുക്കുണ്ടാകേണ്ടത്. സ്വന്തം ഭാര്യമാർക്ക് വിട്ടുവീഴ്ച ചെയ്യാത്ത ഭർത്താക്കന്മാരാകരുത്, മക്കൾക്ക് വിട്ടുവീഴ്ച ചെയ്യാത്ത ബാപ്പമാരാകരുത്, സഹോദരീ സഹോദരന്മാർക്ക് വിട്ടുവീഴ്ച ചെയ്യാത്തവരാകരുത്. റമദാനിൽ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട സഹോദരിമാർ, പാവപ്പെട്ട ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, കുടുംബങ്ങൾ, അവർക്കൊക്കെ നമ്മൾ കഴിയുന്ന സഹായം എത്തിച്ചു കൊടുക്കണം. ഉസ്താദേ, അത് മാത്രം പറയരുത്. എന്തേ, കഴിഞ്ഞ കൊല്ലം ഞാൻ പെങ്ങൾക്ക് 5000 രൂപ അയച്ചു കൊടുത്തു. എന്നിട്ട് അവളെ കയ്യിൽ ഞാൻ തന്നെ വാങ്ങിക്കൊടുത്ത ഫോണുണ്ട്, നമ്പറും ഉണ്ട്. എന്നിട്ട് 8 ദിവസത്തേക്ക് അവളെന്നോട് കിട്ടിയ വിവരം പറഞ്ഞില്ല. അവസാനം പിന്നെ ഞാൻ വിളിച്ച്, എൻ്റെ പുരക്ക് വിളിച്ച്, ഭാര്യനോട് ചോദിച്ച്, എല്ലാം കൂടി ചോദിച്ച് അവസാനം ആ കിട്ടി എന്നുള്ള വിവരം പറഞ്ഞു. അങ്ങനത്തെ ഒരു കൊടുക്കണ്ടെന്നാണ് എൻ്റെ തീരുമാനം. ഓ മോനെ, നിനക്കല്ല തരുന്നത് നിർത്തിയിട്ടില്ല, നിനക്കല്ല ഇപ്പോഴും തരുന്നില്ലേ? നീ അല്ല തരുന്നതിൽ നിന്നല്ലേ കൊടുക്കുന്നത്, നീ അത് നിർത്തണ്ട. നീ ആ ഭാര്യക്ക്, നീ ആ പെങ്ങക്ക് ഇനിയും കൊടുക്കണം. അള്ളാഹുവാണ് നിനക്ക് തരുന്നതെന്ന് ഓർമ്മിക്കണം. ഒരിക്കലും തന്നെ നീ അത് നിർത്തണ്ട. ഇതുപോലെ നിന്നോട് ആര് തെറ്റ് ചെയ്തോ മാപ്പ് ചെയ്തു കൊടുത്തേക്കണം. ഇപ്പോൾ സമയം പോരാ. സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ ദുർബലരാണ്, അവർക്ക് ബുദ്ധി പുരുഷന്മാരെ പോലെ ഇല്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വമാ നുഖ്സാനു അഖലിനാ യാ റസൂലല്ലാഹ്, ഞങ്ങളെ ബുദ്ധിക്കുള്ള ചുരുക്കം എന്താ നബിയേ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതെ, ഒരു പുരുഷൻ സാക്ഷി നിൽക്കുന്ന സ്ഥലത്ത് രണ്ട് സ്ത്രീ വേണമെന്നല്ലേ, കാരണം ബുദ്ധിയുടെ കുറവല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസിലുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കണം, സ്ത്രീകൾ ദുർബലരാണ്, ബുദ്ധി കുറഞ്ഞവരാണ്. ബുദ്ധി കുറഞ്ഞ നമ്മുടെ സ്ത്രീകൾ അവരെ വാക്കിലോ പ്രവൃത്തിയിലോ ചെറിയ അപാകതകളുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചുകൂടിയിട്ട് അവർക്കതിന് പകരം ചെയ്യണമെന്ന ചിന്ത നമ്മളെ കൽബിലുണ്ടാകരുത്. ദുർബലന്മാരാണ് അവരെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ വീട്ടിൽ നമ്മൾ കയറി ചെന്നപ്പോ 3 വയസ്സുള്ള കുട്ടി 30 വയസ്സുള്ള ഉമ്മാനോട് കസർത്ത് കയറുന്നത് കണ്ടില്ലേ? 3 വയസ്സുള്ള കുട്ടി ഉമ്മാനെ വിറകെടുത്തെറിയുന്നത് കണ്ടില്ലേ? 3 വയസ്സുള്ള കുട്ടി ഉമ്മാനെ മാന്തിപ്പറിക്കുന്നത് കണ്ടില്ലേ? എന്തേ കാരണം? ഈ കുട്ടിയുടെ ബുദ്ധിയുടെ കുറവാണ്. ആ കുട്ടിക്ക് ബുദ്ധിയില്ല, സ്വന്തം ഉമ്മ നന്മയെ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ കുട്ടിക്ക് വേണ്ടി ആ ഉമ്മന്റെ ജീവിതം തന്നെ. പക്ഷെ ഉമ്മ എന്താ ചെയ്തത്? ഉമ്മയെ സംബന്ധിച്ച് കുട്ടിക്ക് കംപ്ലൈന്റ് ആണ്. എന്താ കംപ്ലൈന്റ്? തീക്കൊള്ളി വലിക്കാൻ അനുവദിച്ചില്ല. പിന്നെയോ അതാ കയ്യിൽ കത്തി കൊടുത്തിട്ട് ഉള്ളി വെട്ടാൻ സമ്മതിച്ചില്ല, പച്ചക്കറി മുറിക്കാൻ സമ്മതിച്ചില്ല. അതിൻ്റെ പേരിൽ 3 വയസ്സുള്ള കുട്ടി ഉമ്മയോട് പ്രതിഷേധം കാണിക്കുകയാണ്. കുട്ടിയുടെ വിവരക്കുറവല്ലേ സഹോദരന്മാരെ? ഇതുപോലെ പുരുഷന്മാരെ പോലെയുള്ള പരിപൂർണത സ്ത്രീകളെ ബുദ്ധിക്കുണ്ടാവൂല. അതുകൊണ്ട് അവരെ സ്വഭാവത്തിൽ എപ്പോഴും ചെറിയ വളവുണ്ടാകും. ആ വളവ് സഹിക്കാനും പൊറുക്കാനുമുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. സ്വന്തം ഭാര്യമാരെ കശക്കുന്നവരാകരുത്. ഒരു സ്ത്രീ വിളിച്ചിട്ട് വരെ, ഉസ്താദേ, ഉദാഹരണം പറയാണ്, ഫോൺ ചെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കണോ? ആര്? ഭർത്താവേ. അതെന്താ ഫോൺ ചെയ്താൽ അങ്ങനത്തെ കശക്കലാണ്, ഫോൺ കിട്ടാതിരിക്കാൻ ദ്വാരക്കാണ്. അങ്ങനെയും ആയിപ്പോരുത്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണം, നല്ല വാക്ക് പറയണം, പുഞ്ചിരിക്കണം. വതബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ധർമ്മമാണ്. ഭാര്യമാരെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ധർമ്മമാണ്. എപ്പോഴും നല്ല വാക്ക്, നല്ല സംസാരം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഒരിക്കലും മോശമായ വാക്കുണ്ടാകരുത്. തെറി പറയലും ചീത്ത പറയലും നിസ്സാരപ്പെടുത്തലും പരിഹസിക്കലും അതൊന്നും മുഅ്മിനായ മനുഷ്യന്റെ ഏർപ്പാടല്ല. എപ്പോഴും നല്ല വാക്കുകളായിരിക്കണം. ഓ സഹോദരന്മാരെ, അള്ളാഹുവാണ് തരുന്നവൻ, അള്ളയാണ് തടയുന്നവൻ. ആ അള്ളാഹു എൻ്റെ രഹസ്യവും പരസ്യവും അറിയുന്നുവെന്ന ബോധത്തോടുകൂടെ നമ്മുടെ ജീവിതം നയിക്കണം. അങ്ങനെ അതാ പരിശുദ്ധ ഖുർആൻ, അർറാകിഊന സാജിദൂൻ അൽആമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുൻകർ, റുകൂഉം സുജൂദും ചെയ്ത് നിസ്കരിക്കുന്നവരെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറയുന്നു, നല്ലത് കൽപ്പിക്കുന്നവർ, ചീത്ത വിരോധിക്കുന്നവർ. നല്ല കാര്യങ്ങൾ എപ്പോഴും കൽപ്പിച്ചുകൊണ്ടിരിക്കണം, ചീത്തയായ കാര്യങ്ങൾ വിരോധിച്ചു കൊണ്ടിരിക്കണം. അത് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പവറാണ്. പൂർവകാല സമുദായങ്ങളിലുള്ള പണ്ഡിതന്മാർ അവരതാ അവരുടെ അനുയായികൾ തെറ്റ് ചെയ്തപ്പോ അവരത് താക്കീത് ചെയ്തില്ല. ലൗലാ യൻഹാഹുമുർ റബ്ബാനിയൂന വല്ലഹ്ബാറു അൻ ഖൗലിഹിമുൽ ഇസ്മ വാകിലിഹിമുസ് സുഹ്ത ലബിസ മാ കാനൂ യസ്നഊൻ. മുൻകാലത്ത് തൗറാത്തും ഇഞ്ചീലുമൊക്കെ കയ്യിലുണ്ടായിട്ട് ആ തൗറാത്തിലും ഇഞ്ചീലിലും പറഞ്ഞതുപോലെ ജീവിക്കുകയോ അത് ജീവിക്കാൻ പ്രചോദനം നൽകുകയോ ചെയ്തില്ല. പലിശ വാങ്ങുമ്പോൾ മിണ്ടിയില്ല, കൈക്കൂലി വാങ്ങുമ്പോൾ മിണ്ടിയില്ല, കള്ളം പറയുമ്പോൾ മിണ്ടിയില്ല. അങ്ങനെ ഏത് തെറ്റിനും അംഗീകാരം കൊടുത്തു. അതേ അഹ്ലി കിതാബിലുള്ള പണ്ഡിതന്മാർ അതിന്റെ പേരിൽ പരിശുദ്ധ ഖുർആൻ അവരെ ആക്ഷേപിച്ചു. അതേ സമയത്ത് ഈ ഉമ്മത്ത് അങ്ങനെയല്ല. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി. നല്ല കാര്യം കൽപ്പിക്കുന്ന, ചീത്ത കാര്യം വിരോധിക്കുന്ന ഏറ്റവും ഉത്തമമായ സമുദായമാണ് ഈ സമുദായം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നമുക്ക് കാണാം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പറഞ്ഞു, അതാ ഇസ്ലാമിന്റെ ഉദാഹരണം ഒരു കപ്പൽ പോലെയാണ്. മേലെയും താഴെയും രണ്ട് നിലകളുള്ള കപ്പൽ. മേലെ നിലയിലുള്ളവർക്ക് വെള്ളം വേണം, അവർക്ക് വെള്ളം സമീപത്ത് തന്നെ ഉണ്ട്. താഴെ നിലയിലുള്ളവർക്ക് വെള്ളം വേണമെങ്കിൽ മേലെ പോയെടുക്കണം. മേലെയും താഴെയും വെള്ളമുണ്ട്. അങ്ങനെയുള്ളൊരു കപ്പൽ. താഴെ നിലയിലുള്ളവർ മേലെ പോയി വെള്ളമെടുത്ത് ഇങ്ങനെ ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ താഴെ നിലയിലുള്ളൊരു മനുഷ്യനൊരു തോന്നല്. എന്താ തോന്നല്? എന്തിനാ നമ്മൾ മേലെ പോയിട്ട് അവരെ ബഹുമാനിക്കുന്നത്? എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നത്? നമുക്കിവിടെ തന്നെ വെള്ളമില്ലേ? എവിടെ? കടലിൽ ധാരാളം വെള്ളമില്ലേ? നമ്മൾ വെള്ളത്തിന്റെ അടുത്തല്ലേ? അതുകൊണ്ട് ഈ കപ്പലിനൊരു ചെറിയ ദ്വാരമുണ്ടാക്കിയ വെള്ളം നമ്മൾ അന്വേഷിച്ച് ഇങ്ങോട്ട് വരൂലേ? നമ്മളെന്തിനാ വെള്ളവും നോക്കി അങ്ങോട്ട് പോകുന്നത്? അതാ സുബ്ഹാനല്ലാഹ്, ഒരാളൊരു ചെറിയ ഉളിയെടുത്ത് അല്ലെങ്കിൽ മെഴുവെടുത്ത് കപ്പലിന് ദ്വാരമുണ്ടാക്കുകയാണ്. അപ്പൊ കപ്പലിൽ മൂന്ന് വിഭാഗം. ഒരു വിഭാഗം പറയുന്നത് എന്താണ്? അവരങ്ങനെ വെള്ളമെടുക്കട്ടെ, നമുക്ക് വെള്ളം എളുപ്പത്തിൽ കിട്ടട്ടെ. വേറൊരു വിഭാഗം എന്താ പറയുന്നത്? സുബ്ഹാനല്ലാഹ്, അങ്ങനെ വെള്ളമെടുത്താൽ ഈ വെള്ളം കയറിയിട്ട് നമ്മളെല്ലാവരും ഒന്നായി മുങ്ങിപ്പോകും, അതുകൊണ്ട് തുരക്കാൻ വിട്ടുകൂടാ. അപ്പൊ വേറൊരു കൂട്ടർ എന്താ പറയുന്നത്? അങ്ങനെ വേണ്ട, തുരക്കുന്നവർ തുരക്കട്ടെ, അങ്ങനെ എടുക്കുന്നവർ അങ്ങനെ എടുക്കട്ടെ, നമുക്ക് മേലേന്ന് തന്നെ എടുക്കാം. സുബ്ഹാനല്ലാഹ്, ഈ കപ്പലിൽ രക്ഷപ്പെടുന്ന പ്രവർത്തനം ചെയ്യുന്നവരാരാണ്? രക്ഷപ്പെടുന്ന വാക്ക് പറയുന്നവരാരാണ്? വിജയം കൈവരിക്കുന്നവരാരാണ്? ആ പലകക്ക് ചെറിയൊരു ദ്വാരം വരുത്തിയാൽ മുഴുവനാളും ചരക്കുകളും ഒന്നായി നശിക്കൂലേ? ഇതുപോലെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിന്റെ മേലെ തട്ടിൽ ജീവിക്കുന്നവരല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബത്തും അയിമ്മത്ത് മുജ്തഹിദീങ്ങളുമായ മഹാന്മാരും. ആ മഹാന്മാര് അവര് പഠിപ്പിച്ചതനുസരിച്ച് അവരെ പിന്തുടർന്നുകൊണ്ടല്ലേ ജീവിക്കേണ്ടത്? അവരെ പിന്തുടർന്ന് ജീവിക്കുമ്പോൾ നമുക്കെപ്പോഴും ശുദ്ധവെള്ളം കിട്ടുന്നത് പോലെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഹക്ക് ഹക്കായ നിലക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് അവരുടെ അടുക്കൽ നിന്ന് വെള്ളമെടുക്കാതെ ഞങ്ങൾ തന്നെ വെള്ളം ഇങ്ങെടുക്കാമെന്ന നിലക്ക് സുബ്ഹാനല്ലാഹ്, ഓരോരുത്തരും പരിശുദ്ധ ഖുർആൻ നോക്കിയിട്ട് നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ നാട്ടിൽ നിസ്കാരം മൂന്നാണെന്ന് വാദിച്ചവരില്ലേ? സുബ്ഹാനല്ലാഹ്, നിസ്കാരം തീരെ വേണ്ടെന്ന് പറഞ്ഞവരില്ലേ? അതുപോലെ തന്നെ നിസ്കാരം തന്നെ വേണ്ട, ഇബാദത്ത് വേണ്ടെന്ന് പറഞ്ഞവരില്ലേ? പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് നിസ്കാരത്തെ നിഷേധിച്ചവർ, നോമ്പിനെ ചോദ്യം ചെയ്തവർ, സുബ്ഹാനല്ലാഹ്, അതേ സുന്നത്ത് കർമ്മം വേണ്ടെന്ന് പറഞ്ഞവർ, അങ്ങനെ പലരും പലരുമില്ലേ? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ തുരന്ന് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഉറങ്ങുന്ന കക്ഷികൾ അവരങ്ങനെ നശിപ്പിക്കുമ്പോൾ നോക്കി നിന്നാലോ ഈ കപ്പലിൽ വെള്ളം കയറി കപ്പൽ മുങ്ങി നശിച്ചു പോകുന്നത് പോലെ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നശിച്ചു പോകാൻ കാരണമാകുമെന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുങ്കരി, നല്ല കാര്യം കൽപ്പിക്കുന്നവരാകണം, ചീത്തക്കാര്യം വിരോധിക്കുന്നവരാകണം. പരിശുദ്ധ ഖുർആൻ പ്രത്യേകം പറയുകയാണ്, അല്ലാമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുങ്കരി വൽഹാഫിദൂന ലിഹുദൂദില്ലാഹ്. അല്ലാഹുവിന്റെ അതിരുവരമ്പുകളെ സൂക്ഷിക്കുന്നവരാകണം. ഒരിക്കലും തന്നെ കടുപ്പം കൂട്ടുന്നവരാകരുത്, ഒരിക്കലും തന്നെ തീവ്രവാദികളാകരുത്, ഭീകരവാദികളാകരുത്. കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ശഹീദാ. ഇപ്പോൾ സമയമില്ല, നിങ്ങൾ കേൾക്കണം. എൻ്റെ CD ഉണ്ട്, ഇസ്ലാം ജിഹാദ് ഭീകരത. ആ CD കേൾക്കാൻ വേണ്ടി മോമിനികൾ ശ്രമിക്കണം. ഞാനതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു ജല്ല ജലാലുഹു നമ്മെ ഉത്തമ സമുദായമായി, മധ്യ സമുദായമായി, ഏത് വിഷയത്തിലും മധ്യ നിലവാരം പുലർത്തുന്നവരായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മളൊരിക്കലും തീവ്രവാദികളാകരുത്, ഭീകരവാദികളാകരുത്, വർഗീയവാദികളാകരുത്. മറിച്ച് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, വളരെ ശാസ്ത്രീയമായി വളരെ ബുദ്ധിപരമായി പ്രചരിപ്പിക്കേണ്ട മതമാണ് ഇസ്ലാം. നല്ല ഉപദേശം നൽകി പ്രചരിപ്പിക്കേണ്ട മതമാണ് ഇസ്ലാം. ഒരിക്കലും തന്നെ ഇസ്ലാം ലൈസൽ ഇസ്ലാമു ദീനൽ മുആദാത്തി വലാകിൻ ദീനൽ മുആവനതി വദീനൽ മവദ്ദതി വദീനർ റഹ്മാ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം സൗഹാർദ്ദത്തിന്റെ മതമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നന്മയുടെ മതമാണ്. ദീനുൽ ബിർരി വതആവുനി വതബാദുദി, അതാ വളരെയേറെ സ്നേഹം പ്രകടിപ്പിക്കേണ്ട മതമാണ്. ഖുർആൻ നിങ്ങൾ കണ്ടില്ലേ? സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം തന്നെ കണ്ടില്ലേ? ബാബുൽ ഹദിയ്യത്തി ലിൽ മുശ്രികീന വഖൗലിഹി തആല ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ.